Majestic Jewellers, Tirur. Gold, diamonds, silver and watches.
J C I തിരൂരിന്റെ നാൽപ്പതാം വാർഷിക സമ്മേളനവും പുതിയ പ്രസിഡന്റിന്റെ സ്ഥാനാരോഹണ ചടങ്ങും നടന്നു. ബി പി അങ്ങാടി മെഹക് കൺവെൻഷൻ സെന്ററിൽ നടന്ന പരിപാടിയിൽ പുതിയ പ്രസിഡന്റായി റിഫ ഷെലീസ് ചേന്നര ചുമതലയേറ്റു. താനൂർ ഡിവൈഎസ്പി വി വി ബെന്നി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. മുൻ ദേശീയ പ്രസിഡന്റ് പി സന്തോഷ് കുമാർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. പത്രപ്രവർത്തകനും ഡോക്യുമെന്ററി ഡയറക്ടറും നോവലിസ്റ്റുമായ റിഫ ഷെലീസാണ് പുതിയ പ്രസിഡന്റായി സ്ഥാനമേറ്റത്. പുതുപ്പള്ളി ശാസ്ത എൽ പി സ്കൂളിലെ അധ്യാപകനാണ്. തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് നഗരസഭാ പരിധിയിലെ ഹരിതകർമ്മസേന നിശബ്ദ സേവനത്തിലുള്ള ജെ സി ഐ തിരൂരിന്റെ പുരസ്കാരം ചടങ്ങിൽ ഏറ്റുവാങ്ങി. ഡോബിപ് അവാർഡ് കെ കെ അബ്ദുൽ സലാം മാവുംകുന്നിന് സമ്മാനിച്ചു. പറവണ്ണ ജി വി എച്ച് എസ് എസിലെ വിദ്യാർത്ഥികൾക്ക് സി എം ഡി മഷൂദ് നൽകുന്ന ജെ സി ഐ സ്കോളർഷിപ്പിന്റെ സർട്ടിഫിക്കറ്റ് വിതരണവും നടന്നു. താനൂർ ഡിവൈഎസ്പി വി വി ബെന്നി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ജെ സി ഐ തിരൂരിന്റെ പരിപാടിക്ക് എന്നെ ക്ഷണിച്ചത് തസ്നി മേഡമാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ താനൂരിൽ ആരംഭിച്ചിരുന്ന ഇൻസൈറ്റ് താനൂർ എന്ന് പറയുന്ന പദ്ധതിയിൽ വിദ്യാർത്ഥികൾക്കുള്ള സ്റ്റഡി മെറ്റീരിയൽസ് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ സമയത്ത്, താനൂരല്ല തിരൂരാണെങ്കിൽ പോലും ഞങ്ങൾ അതിന് തയ്യാറാണ് എന്ന് പറഞ്ഞ് മുമ്പോട്ട് വന്ന തസ്നി മേഡവും അതുപോലെ തന്നെ അദ്ദേഹവും എല്ലാം, അതുപോലെ ഓരോ സാമൂഹ്യ പ്രവർത്തനത്തിന് മുൻപിട്ട് ഇറങ്ങുന്നത് നമുക്കെല്ലാവർക്കും നേരിട്ട് അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് ഇങ്ങനെയൊരു ചടങ്ങിന് എത്തണമെന്ന് പറഞ്ഞപ്പോൾ എന്റെ ഏരിയയിൽ അല്ലെങ്കിൽ പോലും ഇന്നൊരു ദിവസം കൂടി എനിക്കിവിടെ ചാർജ് ഉള്ളത് കൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുക്കാമെന്ന് ഞാൻ സമ്മതിക്കുകയാണ്.
ഹനീഫ് ബാബു അധ്യക്ഷനായിരുന്നു. ജെ സി ഐ മുൻ ദേശീയ പ്രസിഡന്റ് പി സന്തോഷ് കുമാർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. മേഖലാ പ്രസിഡന്റ് കെ എസ് ചിത്ര വിശിഷ്ടാതിഥിയായിരുന്നു. മേഖലാ vice president advocate Jamshad Kainikkara, programme director Shameer Kalathingal, Ashraf Choladan, doctor Jouhar Karatta, Kamarsha, Sunil Kavungal, Sajid, Thasli Kamaruddin, V V Sathyanandan, Jarshad, Mumtaz Shameer, Muhammad Farhan തുടങ്ങിയവർ സംസാരിച്ചു. നാൽപ്പതാം വാർഷികത്തിൽ നാൽപ്പത് പദ്ധതികളുടെ പ്രകാശനവും ചടങ്ങിൽ നടന്നു.